ലോകമെമ്പാടും നിരവധി പുരാതന നഗരങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ ഉൾക്കടലിൽ എണ്ണായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള നഗരം മുങ്ങിക്കിടക്കുന്നതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഡെൻമാർക്കിലെ ആർഹസിലാണ് സംഭവം. ഹിമയുഗം അവസാനിച്ചതിനു ശേഷം സമുദ്രനിരപ്പ് ഉയർന്നതിനാലാണ് നഗരം മുങ്ങിയതെന്ന് ഗവേഷകർ പറയുന്നു. ഈ നഗരത്തെ ശിലായുഗ അറ്റ്ലാന്റിസ് എന്ന് വിളിക്കുന്നു. കല്ല് ഉപകരണങ്ങൾ, മൃഗങ്ങളുടെ അസ്ഥികൾ, മരം കൊണ്ട് നിർമ്മിച്ചതായി പറയപ്പെടുന്ന ഉപകരണം എന്നിവ ഈ നഗരത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ശിലായുഗത്തിലെ മനുഷ്യരുടെ ജീവിതത്തെ പ്രതിഫലിക്കുന്നതാണ് ഈ നഗരം. കടലിനടിയിൽ നാനൂറ്റി മുപ്പത് ചതുരശ്ര അടി വിസ്തൃതിയിൽ പര്യവേഷണം നടത്തിയപ്പോഴാണ് ശാസ്ത്രജ്ഞർ ഈ നഗരം കണ്ടെത്തിയത്. കടലിനടിയിൽ ഓക്സിജന്റെ അഭാവം മൂലം എല്ലാ വസ്തുക്കളും കേടുപാടുകൾ കൂടാതെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകളുടെ ജീവിതശൈലിയും ആചാരങ്ങളും ഇവ പ്രതിഫലിപ്പിക്കുന്നു. ആ പ്രദേശത്തെ മത്സ്യബന്ധന ഉപകരണങ്ങൾ, കുന്തങ്ങൾ മുതലായവ ഇപ്പോഴും കടലിനടിയിൽ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. ഇത് സംബന്ധിച്ച പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീരദേശത്തെ നിയോലിത്തിക് ജനതയുടെ ജീവിതശൈലിയും അവരുടെ മത്സ്യബന്ധന വ്യവസായവും മനസ്സിലാക്കാൻ ഈ പഠനത്തിന്റെ ഫലങ്ങൾ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വടക്കൻ യൂറോപ്പിന്റെ തീരത്ത് വെള്ളത്തിനടിയിലായ നിയോലിത്തിക് നഗരങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ആറു വർഷത്തെ പദ്ധതിയുടെ ഭാഗമായിരുന്നു ഈ കണ്ടെത്തൽ. പതിനഞ്ച് ദശാംശം അഞ്ച് മില്യൺ ഡോളറാണ് ഈ പദ്ധതിക്ക് ധനസഹായം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ വേനൽക്കാലത്ത് ഇരുപത്തിയാറ് അടി താഴ്ചയിൽ പുരാതന വസ്തുക്കൾ ശേഖരിക്കാൻ ഗവേഷകർ ഒരു പ്രത്യേക അണ്ടർ വാക്വം ഉപകരണം ഉപയോഗിച്ചു. അതേസമയം ബൃഹത്തായ കാലഘട്ടമാണ് ശിലായുഗം എന്ന് പൊതുവായി അറിയപ്പെടുന്നത്. ഈ കാലഘട്ടത്തിൽ മനുഷ്യന് കല്ല് അഥവാ ശില കൊണ്ടുണ്ടാക്കിയ ആയുധങ്ങളും മറ്റും ഉപയോഗിച്ചിരുന്നതിനാലാണ് ശിലായുഗം എന്ന് പേര് വന്നത്. ആദിമ മാനവ ചരിത്രത്തെ പൊതുവെ ശിലായുഗം, ലോഹയുഗം എന്നിങ്ങനെ രണ്ടായി തിരിക്കാം. എഴുത്തുവിദ്യ കണ്ടുപിടിക്കുന്നതിന് മുമ്പുള്ള കാലമെന്ന അർത്ഥത്തിലാണ് ഇത്. ഉൽപ്പത്തി മുതൽ ഇന്നേ വരെയുള്ളതിന്റെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ശിലായുഗമാണ്. ബി സി അയ്യായിരം വരെ ഈ കാലഘട്ടം നീണ്ടുനിന്നുവെന്ന് അനുമാനിക്കുന്നു. അതായത് അയ്യായിരം വരെ മനുഷ്യന് എഴുത്തുവിദ്യ വശമില്ലായിരുന്നു. അതിനുശേഷമാണ് ചരിത്രം ശിലാരേഖകളെ ആസ്പദമാക്കി മെനഞ്ഞെടുക്കാൻ ശാസ്ത്രജ്ഞന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ശിലായുഗം തന്നെ പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം എന്നും ഘട്ടങ്ങളായിട്ടുണ്ട്. ഈ ലോഹം കൊണ്ടുള്ള ആയുധത്തിന്റെ ആവിർഭാവം അടിസ്ഥാനമാക്കി ചരിത്ര പഠനത്തിന്റെ എളുപ്പത്തിനായി മാത്രമാണ് ചെയ്തിരിക്കുന്നത്. മനുഷ്യന്റെ ആദ്യത്തെ വാസസ്ഥലം വടക്കേ അർദ്ധഭൂഖണ്ഡമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഈ ഭാഗം ദീർഘകാലത്തോളം ഹിമനിരകളാൽ മൂടപ്പെട്ടിരുന്നു. ഇടയ്ക്ക് മഞ്ഞുരുകുകയും സസ്യങ്ങൾക്കും ജീവികൾക്കും ജീവിക്കാനുള്ള കാലാവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. വീണ്ടും നീണ്ട കാലത്തേക്ക് മഞ്ഞു പെയ്ത് ജീവജാലങ്ങൾക്ക് ജീവിക്കാൻ തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഇത്തരം നാല് ഹിമനദീയ കാലങ്ങൾ ഉണ്ടായിരുന്നത്രേ. ആദ്യത്തെ ഹിമനദീയ കാലം പത്ത് ലക്ഷം കൊല്ലങ്ങൾക്ക് മുമ്പും രണ്ടാമത്തേത് ഏഴു ലക്ഷം കൊല്ലങ്ങൾക്ക് മുമ്പും അവസാനത്തേത് ഒരു ലക്ഷം കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു ഹിമനദീയ കാലം കഴിഞ്ഞ കാലാവസ്ഥ തെളിയുമ്പോൾ സസ്യങ്ങളും മൃഗങ്ങളും വളർന്ന് വികാസം പ്രാപിക്കുന്നു. അപ്പോഴേക്കും അടുത്ത ഹിമനദിയുടെ കാലമായി.
എന്നാൽ മനുഷ്യൻ അവന്റെ സവിശേഷ ബുദ്ധി ഉപയോഗിച്ച് ഹിമനദീയ കാലങ്ങളെ അതിജീവിച്ചു. അവൻ ഗുഹകളിലും മറ്റും കൂട്ടമായി താമസിച്ചു. വേട്ടയാടി മൃഗങ്ങളെ കൊന്ന് ആദ്യം പച്ചമാംസവും പിന്നീട് തീ കണ്ടുപിടിച്ച ശേഷം ചുട്ടും തിന്നു തുടങ്ങി. പാറകളുടെയും മരങ്ങളുടെയും ഭാഗങ്ങൾ ഉപയോഗിച്ച് മൂർച്ചയുള്ള ആയുധങ്ങൾ ഉണ്ടാക്കി. മരത്തൊലി, ഇലകൾ എന്നിവ ഉപയോഗിച്ച് വസ്ത്രങ്ങൾ ഉണ്ടാക്കി. Web desk Karma News.